സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി Cheramasambava development society. ചില സമുദായങ്ങളെ മാത്രം മുന്നിൽ കൊണ്ടുവരാനുള്ള ഭരണമാണ് നടക്കുന്നതെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ.കെ. സുരേഷ് പറഞ്ഞു. പട്ടികജാതിക്കാരൻ മുഖ്യമന്ത്രിയായാൽ പോലും സമൂഹത്തിന് പ്രയോജനമില്ലെന്ന് പറഞ്ഞ മുൻ മന്ത്രി രാധാകൃഷ്ണൻ നിലപാട് ലജ്ജാകരമാണെന്നും C S D S സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. സംസ്ഥാന നേതൃത്വ ക്യാമ്പിന്റെ ഉദ്ഘാടനം കോട്ടയം റെസ്റ്റ് ഹൗസിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ചില സമുദായങ്ങളെ മാത്രം ഉദ്ധരിക്കുവാനാണ് മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ ശ്രമിക്കുന്നത്. ഇവിടെ മുസ്ലിം, ക്രൈസ്തവ, ഈഴവ സമുദായങ്ങൾ അല്ലെങ്കിൽ നായർ സമുദായങ്ങൾക്ക് മേൽക്കോയ്മയുള്ള ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. പട്ടികജാതിക്കാരുടെയും ദളിത് ക്രൈസ്തവരുടെയും പ്രശ്നങ്ങളിലേക്ക് ഇടപെടാതെ ആ ഭരണം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന അവസരത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ കസേരയിലേക്ക് ഈ വിഭാഗത്തെ കൊണ്ടുവരുന്നതിനുള്ള ഒരു വലിയ ശ്രമമാണ് സി എസ് ഡി എസ് നടത്തുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഒരു സാമുദായിക സംഘടന അല്ലെങ്കിൽ സൊസൈറ്റി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധികളെ സൃഷ്ടിച്ചത്. കേരളത്തിൽ ആദ്യമായി സി എസ് ഡി എസ് മാത്രമാണ്. അങ്ങനെ സി എസ് ഡി എസ് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. കേരളത്തിൽ മൺമറഞ്ഞു പോയ ഒട്ടനവധി നേതാക്കളെ ഓർത്തെടുത്തതും സി എസ് ഡി എസ് ആണ്. അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാം, നമ്മുടെ മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയുണ്ട്, കുന്തക്കാരൻ പത്രോസിനെ അംഗീകരിക്കുവാൻ പാർട്ടി തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. ആലപ്പുഴ കടപ്പുറത്ത് തിങ്ങി നിറഞ്ഞ മഹാസാഗരത്തെ സാക്ഷി നിർത്തി നമ്മൾ ആലപ്പുഴയിൽ പ്രഖ്യാപിച്ചു, കുന്തക്കാരൻ പത്രോസിനെ മറന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരു കാലത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല. ആലപ്പുഴ കടപ്പുറത്തെ ആ വേദിക്ക് നമ്മൾ ഇട്ടത് കുന്തക്കാരൻ പത്രോസിന്റെ സ്മാരകമായിട്ടാണ്. ഇന്ന് പാർട്ടി അദ്ദേഹത്തെ അംഗീകരിക്കാൻ തയ്യാറായി. രാഷ്ട്രീയ പാർട്ടികളെ നിലനിൽക്കുന്ന അവജ്ഞയ്ക്കും അവഗണനയ്ക്കുമെതിരെ നിരന്തരമായ പോരാട്ടത്തിലാണ് സി എസ് ഡി എസ്. ഇന്നലെ ഉപതെരഞ്ഞെടുപ്പുകളുമായി വന്നൊരു ചർച്ചയിൽ മുൻ മന്ത്രി രാധാകൃഷ്ണന്റെ പ്രസ്താവന കേട്ട് നമ്മൾ ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഒരു പട്ടികജാതിക്കാരൻ മുഖ്യമന്ത്രിയായതുകൊണ്ട് മാത്രം നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹത്തിന് എങ്ങനെ പറയാനേ കഴിയും? അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ പാർട്ടിയാണ്, എനിക്ക് പാർട്ടിയല്ലാതെ ഒന്നുമില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. അദ്ദേഹത്തിന്റെ സമൂഹത്തെക്കുറിച്ച് നാളിതുവരെ ഒന്നും പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല.
സമുദായ നേതാക്കന്മാരുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് ക്യാമ്പ് ആരംഭിച്ചത്. വൈസ് പ്രസിഡന്റ് വി പി തങ്കപ്പൻ അധ്യക്ഷനായി. General secretary Sunil K Thankappan, treasurer Praveen V James, Vinu Baby, Chandrabose Ranni, Leelamma Benny തുടങ്ങിയവർ സംസാരിച്ചു. എഴുത്തുകാരൻ ഡോക്ടർ ടി എസ് ശ്യാംകുമാർ ക്ലാസ് എടുത്തു. വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും നടന്നു.